പറയുന്ന എനിക്കെതിരെ ചിലപ്പോൾ നാളെ ഒരു അക്രമം ഉണ്ടായേക്കാം, മരണപ്പെട്ടേക്കാം. കാരണം കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടിൽ തെറ്റിനെതിരെയും അരാഷ്ട്രീയത്തിനെതിരെയും സംസാരിക്കുന്നവന് ചിലപ്പോൾ വിധി കല്ലറയാണെങ്കിൽ, 6 അടി മണ്ണാണെങ്കിൽ അത് വാങ്ങാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ ഈ വിഷയം ഇവിടെ സംസാരിച്ചത്. കാരണം എതിർക്കുന്നത് രാഷ്ട്രീയത്തെയാണ്, എതിർക്കുന്നത് രാഷ്ട്രീയ കുതിര കച്ചവടത്തെയാണ്. അവരെ എതിർക്കുന്ന സാധാരണക്കാരനായ എന്നെ മറ്റൊരു സാധാരണക്കാരനെ കൊണ്ട് ഉന്മൂലനം ചെയ്യാൻ, നശിപ്പിക്കാൻ, കൊന്നുകളയാൻ. രണ്ടാം പിണറായി സർക്കാരിന്റെ 4-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ആ ദിവസത്തിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനിയൊരു തുടർ ഭരണം അവർക്ക് കിട്ടും എന്നുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവരിനിയും ഒരു ടൈം കൂടി ഭരിക്കുമെന്നാണ് അവരുടെ വൃത്തങ്ങൾ, അതായത് ഒരു CPM അനുഭാവിയായ ഒരാൾ പറയുന്നത്, അല്ലെങ്കിൽ ആ സർക്കാർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തിലെ ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നു എന്ന് പറയുന്ന നമ്മുടെ ഇന്നത്തെ ഗവൺമെന്റിനോട്, അതായത് പിണറായി ഗവൺമെന്റിനോട് ഇവിടുത്തെ സാധാരണക്കാർക്ക്, അതായത് സമ്പന്നനല്ല, ഇവിടുത്തെ സാധാരണ ജനത്തിന് ചോദിക്കേണ്ടതായിട്ടുള്ള കുറേയേറെ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം തന്നെ ഇന്നും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന കാര്യവുമാണ്. ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി തന്നെ പറയാം. വളരെ നിഷ്ക്രിയമായ, ഒരു തരത്തിലും എന്താ പറയുക, ഒരു തരത്തിലും നമുക്കൊരു പ്രതിപക്ഷമായിട്ട് കാണാൻ സാധിക്കാത്ത ഒരു പ്രതിപക്ഷമാണ് ആദ്യ 5 കാലവും, അതായത് ആദ്യ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലും ഇപ്പോഴത്തെ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലും നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നത്. ശക്തമായ ഒരു പ്രതിപക്ഷം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ചില കാരണങ്ങൾ മങ്ങിയ ഇരുട്ടറകളിൽ എന്നും ഒളിഞ്ഞു കിടന്നത്. അല്ലെങ്കിൽ ചില വിഷയങ്ങൾ എന്നോ ജനങ്ങളിലേക്ക് എത്തി അതിന്റെ വസ്തുതകളും അതിന്റെ ശരിയും തെറ്റും നെല്ലും പതിരും തിരിച്ചറിയുന്നത് പോലെ ജനം അറിഞ്ഞേനെ. പക്ഷെ അവിടെ ശക്തമായ ഒരു പ്രതിപക്ഷം നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിഷ്ക്രിയമായിരിക്കുന്ന ഈ പ്രതിപക്ഷം നാളെ ഭരണപക്ഷത്തെത്തിയാൽ, ചിന്തിക്കുക, ഇന്ന് നിഷ്ക്രിയമായിരിക്കുന്ന ഈ പ്രതിപക്ഷം നാളെ ഭരണപക്ഷത്തെത്തിക്കഴിഞ്ഞാൽ, അതായത് ഇന്ന് ഈ പിണറായി സർക്കാർ നൽകുന്ന സേവനങ്ങളെക്കാൾ കൂടുതൽ ഇവർക്ക് എന്ത് നൽകാൻ സാധിക്കും? അതിന് നമുക്ക് നമ്മുടെ ഈ പിണറായി സർക്കാരിന്റെ വിഷയത്തിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഫസ്റ്റ് സംസാരിക്കേണ്ടതും ഫസ്റ്റ് ചിന്തിക്കേണ്ടതുമായിട്ടുള്ളൊരു വിഷയമാണ് നമ്മുടെ പ്രതിപക്ഷത്തെക്കുറിച്ച്. കാരണം നമ്മൾക്കൊരു ബദൽ, അതായത് ഒരു സർക്കാർ മാറി മറ്റൊരു സർക്കാർ വരുമ്പോൾ നമ്മൾ മുന്നിൽ നിൽക്കുന്നത് ഇന്ന് എന്താ പറയുക, ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് സ്വാധീനമുള്ള ഒരു പ്രതിപക്ഷത്തെ ആയിരിക്കും. പക്ഷെ ആ പ്രതിപക്ഷവും നിഷ്ക്രിയമായി കഴിഞ്ഞാൽ നമ്മൾ ആരെ ആശ്രയിക്കും?
അതായത് ഒരു പ്രതിപക്ഷത്തിന് ഒരു വിഷയം ഉന്നയിച്ച് ആ വിഷയത്തിൽ സ്റ്റിക്ക് ചെയ്ത് നിന്ന് ആ വിഷയം ജനസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അതിന്റെ സത്യവും തെറ്റും എന്താണെന്ന് സമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. നമ്മളെല്ലാവരും നമ്മൾ പല നമ്മുടെ പ്രഭാതങ്ങളിലും മീഡിയകളിൽ വരുന്ന പല ബ്രേക്കിംഗ് ന്യൂസുകളും കണ്ടുകൊണ്ടായിരിക്കും നമ്മൾ ഉണരുന്നത്. പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും, അതായത് ഒരു സബ്ജക്ട് എടുത്തിട്ട് ഒരു വിഷയത്തെ റിയാക്ട് ചെയ്യുന്ന പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും, ഇപ്പൊ ഞാൻ ഉൾപ്പെടുന്ന പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഒരു വിഷയമെടുത്ത് രാവിലെ സംസാരിക്കുമ്പോൾ മീഡിയയുടെ സപ്പോർട്ടോടു കൂടി മീഡിയ കണ്ടെത്തുന്ന ഡേറ്റേനെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഒരു സ്ക്രീനിൽ ബൂസ്റ്റപ്പ് ചെയ്തിട്ട് ആ വിഷയത്തെക്കുറിച്ചായിരിക്കും നമ്മൾ നിങ്ങളോടും സംസാരിക്കുന്നത്. മീഡിയ പറയുന്നതിനെ ഏറ്റെടുത്ത് നമ്മുടേതായ യുക്തി അനുസരിച്ച് നമ്മുടേതായ പോയിന്റിൽ നമ്മൾ വിഷയം സംസാരിക്കും. നമ്മുടെ പ്രതിപക്ഷവും അത് തന്നെയാണ് ചെയ്യുന്നത്. അവർ രാവിലെ എണീക്കും, എന്താണ് മാധ്യമത്തിൽ അന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് നോക്കും. ആ ബ്രേക്കിംഗ് ന്യൂസ് ആണ് അന്നത്തെ അവരുടെ വിഷയം. അതായത് എന്താണോ അന്ന് മീഡിയ ബ്രേക്ക് ചെയ്യുന്നത്, ആ ബ്രേക്കിംഗ് ന്യൂസുകൾ കാത്തിരിക്കുന്ന ഒരു പ്രതിപക്ഷത്തെ എന്തിനാണ് നമുക്ക്? അതായത് നമ്മളുടെ സമൂഹത്തിൽ നടക്കുന്ന വിഷയത്തെ മീഡിയ പുറത്തു കൊണ്ടുവരുമ്പോൾ മാത്രം ഉണരുന്ന ഒരു പ്രതിപക്ഷമാണെങ്കിൽ എന്തിനങ്ങനെ ഒരു പ്രതിപക്ഷം നമുക്ക്? ഭരണപക്ഷത്തെ തെറ്റുകൾ, ഭരണപക്ഷം ചെയ്യുന്ന എന്താ പറയുക, അധികാരത്തിലുണ്ടാവുന്ന അനീതികൾ, സാധാരണക്കാരന് കിട്ടേണ്ട അവകാശങ്ങൾ, ഇതിനെതിരെ സംസാരിക്കേണ്ടത് നമ്മുടെ പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷം മൗനം പാലിക്കുമ്പോൾ, ആ പ്രതിപക്ഷം മീഡിയയുടെ സപ്പോർട്ട് തേടുമ്പോൾ, മീഡിയയുടെ ബ്രേക്കിംഗ് ന്യൂസുകളെ മാത്രം തിരഞ്ഞു പിടിച്ച് കോലിളക്കങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അല്ലെങ്കിൽ സമരങ്ങൾ നടത്തുമ്പോൾ എന്തിനാണ് ഇത്രത്തോളം നിഷ്ക്രിയമായ ഒരു പ്രതിപക്ഷം നമുക്ക്? അതുകൊണ്ട് തന്നെ ഈ ഭരണപക്ഷത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ ഇന്നും നമുക്ക് എന്താ പറയുക, ഒരു വിശ്വാസത്തിലെടുക്കണമോ വിശ്വാസത്തിലെടുക്കണ്ടേ എന്നുള്ള ഒരു ബാലൻസിങ്ങിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എത്രയോ കേസുകൾ ഈ പറയുന്ന പിണറായി സർക്കാരിനെതിരെയും അതുപോലെ തന്നെ പിണറായി സർക്കാരിലെ മന്ത്രിമാർക്കെതിരെയും ഈ പറയുന്ന പിണറായിയുടെ കുടുംബത്തിനെതിരെയും വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നും തന്നെ എല്ലാം തന്നെ ബൂമറാങ് ആയിട്ട് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാം ഏറിൽ നിൽക്കുന്ന വാർത്തകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒന്നിനും ഒരു ഫൈനൽ ഡിസിഷൻ ഇല്ല, ഒന്നിനും ഒരു കംപ്ലീറ്റ് ഇല്ല, ഒന്നും ഒന്നും ഒരിടവും പൂർത്തിയാവാതെ ഇന്നും ഈ പറയുന്ന ആരോപണങ്ങളിൽ മാത്രം നിൽക്കുന്ന ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ആരോപണങ്ങൾ ഉന്നയിക്കാൻ എനിക്കും സാധിക്കും, നമുക്ക് എല്ലാവർക്കും സാധിക്കും. അതിനെന്തിനാണ് ഒരു പ്രതിപക്ഷം? പ്രതിപക്ഷം എന്ന് പറയുന്നത് ഒരു സർക്കാർ ചെയ്യുന്ന തെറ്റിനെ ചൂണ്ടിക്കാണിക്കുകയും ആ തെറ്റിനകത്തുള്ള ശരിയെ കണ്ടെത്തി സമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുന്നതാണ് ഒരു പ്രതിപക്ഷം. അല്ലാതെ ഒരു റബ്ബർ സ്റ്റാമ്പ് പ്രതിപക്ഷത്തിന് എന്തിനാണ് നമുക്ക്? ഈ റബ്ബർ സ്റ്റാമ്പ് പ്രതിപക്ഷം നാളെ ഭരണത്തിലേക്ക് വന്നാൽ എന്താവും നാടിന്റെ അവസ്ഥ?
ഇനി നമുക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലുണ്ടായ വിഷയങ്ങളിലേക്ക് വരാം. ഈ കഴിഞ്ഞ ടൈമിൽ നമ്മൾ അനുഭവിച്ച നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. പ്രളയം വന്നു, കോവിഡ് വന്നു, നിപ്പ വന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടായി. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് അപകടങ്ങളും ഫേസ് ചെയ്ത ഒരു സമൂഹമാണ് നമ്മുടെ കേരളം. അവിടെയെല്ലാം തന്നെ ഒരു പരിധി വരെ ഈ സർക്കാരിന് നമ്മുടെ ഒപ്പം നിൽക്കാൻ സാധിച്ചു. പക്ഷേ അവിടെയും ചില തെറ്റുകളും ചില കുറവുകളും നമുക്ക് കാണുവാൻ സാധിച്ചു. ഇപ്പോഴും മുണ്ടക്കൈയിൽ ഉണ്ടായ അപകടത്തിൽപ്പെട്ടവർക്ക് ഒരു ഭവനം, അവർക്ക് വേണ്ടത് ഇന്ന് കയറി താമസത്തിനും അവരുടെ സുരക്ഷിതമായ ഭാവിക്കും അവർക്ക് വേണ്ടത് ഒരു ഇടമാണ്. അത് ഇന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അന്ന് ആ വിഷയം നടക്കുമ്പോൾ നൽകിയ വാഗ്ദാനങ്ങൾ ഇന്നും മുടങ്ങി നിൽക്കുകയാണ്. അതിനുള്ള പ്രവൃത്തികൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിനെടുക്കുന്ന കാലതാമസം, ഈ കാലതാമസം എടുക്കുന്നത് സാധാരണക്കാരന് ജീവിക്കുവാനുള്ള, അല്ലെങ്കിൽ സാധാരണക്കാരനൊരു കുടുംബമാക്കാനുള്ള, അല്ലെങ്കിൽ സാധാരണക്കാരന് സമാധാനത്തോടെ കയറിക്കിടക്കാനുള്ള ഒരിടത്തിന് വേണ്ടിയിട്ടാണ് ഈ സർക്കാരിന് മുന്നിൽ കൈനീട്ടി നിൽക്കുന്നത്. അതുപോലെ തന്നെ തെരുവുകളിൽ സമരം ചെയ്തവർ, CPO rank ലിസ്റ്റിൽ വന്നിട്ട് ജോലി കിട്ടാതെ പോയ സാധാരണയിൽ സാധാരണക്കാരായ പെൺകുട്ടികൾ, അതുപോലെ തന്നെ നമ്മുടെ ആശാ വർക്കേഴ്സ്, ഇങ്ങനെ ഒട്ടനവധി സമരങ്ങൾ നമ്മൾ ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഈ വിഷയത്തിലെല്ലാം ഈ പറയുന്ന പ്രതിപക്ഷം ചെന്ന് ഇടപെടും. ഇടപെട്ടതിന് ശേഷം കുറെ നാൾ കഴിയുമ്പോൾ ഈ വിഷയം അവർ മറക്കും. അടുത്ത മീഡിയ ഒരു വാർത്ത ബ്രേക്ക് ചെയ്യും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മീഡിയ ഒരു വാർത്ത ബ്രേക്ക് ചെയ്യും, പ്രതിപക്ഷം അതിന്റെ പുറകെ പോകും, അതിന്റെ പുറകെ പോയിട്ട് അതിങ്ങനെ ബ്രേക്ക് ചെയ്യും, അവരൊരു സമരം നടത്തും, മറ്റവർ വന്നിട്ട് ജലപീരങ്കി വെച്ച് അടിച്ചു കൊടുക്കും, ഇവർ കുളിക്കും, ഇവർ കുളിച്ച് തുണിയൊക്കെ കഴുകിയിട്ട് വീട്ടിൽ പോകും. ഇതാണ് ഇന്ന് റെഗുലറായിട്ട് നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവിടെ നമ്മുടെ കേരളത്തിൽ മെജോറിറ്റിയിൽ എന്ന് പറയുന്നത് സാധാരണക്കാരാണ്. വോട്ട് ബാങ്കിന്റെ മെജോറിറ്റി എന്ന് പറയുന്നത് സാധാരണക്കാരനാണ്, സമ്പന്നനല്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് ഇന്നാട്ടിൽ എന്തൊക്കെ തരത്തിലുള്ള ആനുകൂല്യങ്ങളാണ് ഈ സർക്കാർ നൽകുന്നത്? നാട്ടിലെ മെജോറിറ്റി വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങളാണ്. അതിൽ ഒരു ചെറിയൊരു ശതമാനം മാത്രമാണ് സമ്പന്നരും ഇടത്തരക്കാരുമായിട്ടുള്ള ആൾക്കാരുള്ളത്. അതിൽ ഏറ്റവും താഴെ നിൽക്കുന്ന സാധാരണക്കാരന് എന്തൊക്കെ സേവനങ്ങളാണ് നമ്മൾക്ക് കിട്ടുന്നത്? നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 30% അല്ലെങ്കിൽ പോട്ടെ ഒരു 20% എന്നൊരു കണക്ക് നമുക്ക് വെക്കാം. അത്രയും പേർ നമ്മുടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്. ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ എത്ര മക്കൾ, ഈ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ എത്ര മക്കൾ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നുണ്ട്? ഇവരെത്ര പേർ ഗവൺമെന്റ് ആശുപത്രികളെ സമീപിക്കുന്നുണ്ട്? പോട്ടെ, നമ്മളെ ഭരണത്തിലേറിയ നമ്മുടെ MLA-മാർ, മന്ത്രിമാർ, ഇവരെത്ര പേർ ഗവൺമെന്റ് ആശുപത്രികളെ സമീപിക്കുന്നുണ്ട്?
ഇതൊരു സാധാരണക്കാരന്റെ ആവശ്യം മാത്രമായി മാറുമ്പോൾ ഇവിടെ അവർക്ക് സമ്പന്നതയുടെ മടിത്തട്ടിൽ കിടക്കാൻ താഴെ കൂലിവേല ചെയ്യുന്ന പാവപ്പെട്ടവൻ അവന്റെ വയറിനെ കെട്ടിയിറക്കി, ഈ കാലഘട്ടത്തിലും അവന്റെ വയറിനെ കെട്ടിയിറക്കി പട്ടിണി കിടന്ന് അവൻ തൊഴിൽ ചെയ്ത് അവന്റെ കുടുംബത്തെ പോറ്റി അവൻ ഈ നാട്ടിൽ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ വിഹിതം കൂടി ഊറ്റി ജീവിക്കുന്ന ഇവിടത്തെ സമ്പന്നനായ മുതലാളിമാർക്ക് ഒത്താശ ചെയ്യുന്നതിലല്ലാതെ ഇവിടെ എന്തിനാണ്, എന്തിന്റെ പേരിലാണ് സാധാരണക്കാരന് നീതി കിട്ടിയിട്ടുള്ളത്? ഇവിടെ നമ്മൾ കണ്ടതാണ് നമ്മുടെ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയുടെ ഇഫ്താർ പാർട്ടി സംഘടിപ്പിച്ചത്. നമ്മളെല്ലാരും അത് മീഡിയ വഴി വീഡിയോ സഹിതം നമ്മൾ കണ്ടതാണ്. ഈ ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുത്ത ഒരു സാധാരണക്കാരനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? ഓരോ ദിവസത്തെ കൂലി വേലയ്ക്ക് പോകുന്ന 1000 രൂപയ്ക്ക് കൂലി വേലയ്ക്ക് പോകുന്ന ഒരു സാധാരണ മനുഷ്യൻ ഈ ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സമ്പന്നതയിൽ കിടക്കുന്നവൻ, മതപണ്ഡിതന്മാർ, വലിയ പ്രമുഖരായ ആളുകൾ, സെലിബ്രിറ്റീസ്, ഇവർക്ക് മാത്രം കടന്നു ചെല്ലാൻ കഴിയുന്ന ഇത്തരം ഇടങ്ങൾ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നെങ്കിലും ഏതെങ്കിലും കാലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരു സാധാരണക്കാരനെ കൊണ്ടിരുത്തി സൽക്കരിക്കുന്നത്? ഇല്ല, അത് കാണാൻ സാധിക്കത്തില്ല. കാരണം ഈ സാധാരണക്കാരൻ എന്നും സാധാരണക്കാരൻ മാത്രമാണ്. അവന് വേണ്ടത് വോട്ട്, അവന്റെ വോട്ട് കിട്ടണം. പിന്നെ അവനെ സമരത്തിന് വേണം. എന്തിന്? സമരത്തിന്. നാളെ കൊടി പിടിക്കാനും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ചെന്ന് അടികൊള്ളാനും അടികൊണ്ട് ആശുപത്രി കിടക്കുമ്പോൾ വന്ന് പഞ്ചാര വാക്ക് കേൾക്കാനും ഈ പറയുന്ന സാധാരണക്കാരൻ വേണം. പിന്നെ അവരെ പിന്നെയും പിന്നെയും അധികാരത്തിലേറ്റാനും ഈ സാധാരണക്കാരൻ വേണം. പക്ഷെ ഈ സാധാരണക്കാരന് വേണ്ട കുറെ സൗകര്യങ്ങളും കൂടി ഉണ്ട് സാർ. പട്ടിണി കയറി ചിന്തിക്കുക, പട്ടിണി മൂലം ആഹാരം ഒരു നേരത്തെ ആഹാരം എടുത്ത് കഴിച്ചതിന് മധു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നു. അത് നമ്മുടെ കേരളത്തിലാണ് നടന്നത്. അതുപോലെ തന്നെ ദിവസം കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ കാരണം തന്റെ കുട്ടികളുടെ വിദ്യാഭ്യാസം, വീട്ടിലെ സാഹചര്യം, വീട്ടിലെ ആഹാരം, അന്നത്തെ ആഹാരം കഴിക്കാൻ വേണ്ടി ബുദ്ധിമുട്ട് വരുന്ന ഒരാൾ ബാങ്കിൽ ചെന്ന് ലോൺ എടുത്താൽ ലോൺ എടുക്കുന്ന പൈസ കടം കയറി മുടിഞ്ഞ് അവന്റെ കുടുംബം ആത്മഹത്യക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ എത്തിപ്പെടുന്നുണ്ട്. അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവന്റെ കുടുംബം, അവന്റെ വീട് ജപ്തിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ സമ്പന്നന്റെ മാളികകളൊന്നും തകരുന്നില്ല. അത് അവൻ ഇനി എത്ര കോടി രൂപ കടമെടുത്താലും അവന്റെ കടങ്ങളെല്ലാം തന്നെ വായ്പ എഴുതിത്തള്ളി അവൻ വേറെ രാജ്യങ്ങളിൽ ചെന്ന് സുഖലോലുപതയിൽ അവൻ ജീവിക്കുന്നുണ്ട്.
പക്ഷെ ഒരു സാധാരണക്കാരനോ വട്ടി കേറി കേറി പലിശ കേറി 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 അവസാനം അവൻ ഒരു കുപ്പി വിഷത്തിലോ ഒരു തുണ്ട് കയറിലോ അവന്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ മുതല കണ്ണീരുമായിട്ട് ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരന്മാര് ഇവരുടെ വീട്ടു വളപ്പിൽ വന്ന് നിൽക്കും. ഒരു ഉളുപ്പും അപ്പൊ അവർക്കുണ്ടാവില്ല. അവരും ആ കരച്ചിലിൽ കൂടെ ചേരും. സിനിമാ നടന്മാരെക്കാളും മികച്ച അഭിനയം അവരവിടെ കാണിക്കും. അതിന് രാഷ്ട്രീയ ഭേദമില്ല, എല്ലാരും സമന്മാർ തന്നെയാണ്. എവർക്ക് വേണ്ടത് ഈ സാധാരണക്കാരന്റെ വോട്ട്. അവന്റെ കുടുംബത്തിൽ 5 പേരുണ്ടെങ്കിൽ 5 പേരുടെ വോട്ട്. ആ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് അവൻ എന്ത് നാടകവും നടത്തും. നമുക്ക് വേണ്ടത്, ഇതൊരു സാധാരണക്കാരന്റെയും കൂടി വാക്കാണ് സാർ, നമുക്ക് വേണ്ടത് നമ്മളെ സേവിക്കുന്ന, നമ്മുടെ അവകാശങ്ങൾ നേടിത്തരുന്ന, നമുക്ക് വേണ്ടി നിൽക്കുന്ന ഒരു സർക്കാരിനെയാണ്. ഇവിടെ തൊഴിലില്ലായ്മ നല്ലപോലെ ഉണ്ട് സാർ. തൊഴിലില്ലായ്മ വളരെ കൂടുതലാണ്. ഇവിടെ എന്താ പറയുക, പട്ടിണികൾ ഒരുപാട് കൂടുതലാണ്. നമ്മൾ അറിയുന്നില്ല എന്നാണ്. കാരണം റേഷൻ കടകളിൽ നിന്നും നമുക്ക് എന്താ പറയുക, നിങ്ങൾ പറയുന്ന പോലെ BPL APL കാർഡുകാർക്ക് അരി കിട്ടുന്നുണ്ട്, പഞ്ചസാര കിട്ടുന്നുണ്ട്, മുളക് കിട്ടുന്നുണ്ട്, സാധനങ്ങൾ കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട് സാർ. പക്ഷേ ഗ്യാസിന്റെ വില എവിടെയാണ് സാർ? ഇതെല്ലാം പാകം ചെയ്തെടുക്കണമല്ലോ. നമുക്കിതെല്ലാം കൊണ്ട് അരി കൊണ്ട് വെള്ളത്തിയിട്ട് കൂത്ത് തിന്നാൻ പറ്റത്തില്ലല്ലോ. ഇത് പാകം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഗ്യാസ് എന്നൊരു സാധനമുണ്ട്. ഈ ഗ്യാസിന്റെ വില എവിടെയാണ് സാർ? സാധാരണക്കാരന് വണ്ടി ഓടി മാത്രമേ ജോലിക്ക് പോകാൻ സാധിക്കൂ, അല്ലെ വണ്ടി കയറി മാത്രമേ ജോലിക്ക് പോകാൻ സാധിക്കത്തുള്ളൂ സാർ. പെട്രോളിന്റെയും ഡീസലിന്റെയും ഒക്കെ വില എവിടെയാണ് സാർ? ഇതൊക്കെ ചോദിക്കുന്നത് സാധാരണക്കാരന് ജീവിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ആഹ്ലാദിക്കാനോ അർമാദിക്കാനോ ആഘോഷിക്കാനോ വേണ്ടിയിട്ടല്ല. അന്നെന്നുള്ള അവന്റെ ജീവിതത്തെ അവന് സന്തോഷത്തോടെ കൊണ്ടുപോകണം, അവന്റെ കുടുംബത്തെ നോക്കണം, അവന്റെ കുട്ടികളുടെ വിദ്യാഭ്യാസം നോക്കണം, അവന്റെ കുടുംബത്തിന്റെ വയറ് കഴിഞ്ഞു പോകണം. ഇതിനു വേണ്ടിയിട്ട് കരയുമ്പോൾ അവർക്കെതിരെ സമരം ചെയ്യുന്നവരും ഇതിനെതിരെ കരഞ്ഞ് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുകയും ഇതിനെതിരെ സംസാരിക്കുന്നവരെതിരെ കണ്ണു തിരിയുന്നതും ചെയ്യുന്ന ഈ നാട്ടിലെ രാഷ്ട്രീയമാണ് സാർ നമ്മളെ കഷ്ടപ്പെടുത്തുന്നത്. എത്രയോ പേർ രക്തസാക്ഷികളായിട്ടുണ്ട്. രക്തസാക്ഷികളായതൊന്നും നേതാക്കന്മാരുടെ മക്കളോ നേതാക്കന്മാരോ അല്ല സാർ. സാധാരണയിൽ സാധാരണയായ ചെറുപ്പക്കാരോ അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ അത്താണിയോ ആണ്. അപ്പോ നിങ്ങൾ ആഘോഷിച്ചോളൂ, നിങ്ങൾ ആഘോഷിച്ച് തിമിർത്തോളൂ. ഇന്നലകളിൽ കണ്ട ബിന്ദുമാരും നമ്മുടെ ഇടങ്ങളിൽ ഉണ്ട് സാർ. അവരും കൂടി ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ നാട്, അവരും കൂടിയൊക്കെ ഉൾക്കൊള്ളുന്നതാണ് സാർ നമ്മുടെ നാട്. അപ്പൊ ഇനിയും ഒരു തുടർ ഭരണം നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ, അതായത് ഇനിയും ഒരു ഇടത് ഭരണം തന്നെയായിരിക്കും നമ്മുടെ നാട്ടിൽ വരാൻ പോകുന്നത്. കാരണം അത്രത്തോളം നിഷ്ക്രിയമാണ് നമ്മുടെ പ്രതിപക്ഷവും, അത്രത്തോളം പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കോൺഗ്രസുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം തമ്മിലടിയും തമ്മിൽ പോരും ചേരിതിരിവും ഗ്രൂപ്പ് രാഷ്ട്രീയവും, ഒരു പാർട്ടിക്കകത്ത് തന്നെ ഒരുപാട് ഗ്രൂപ്പുകളും ഒരുപാട് നേതാക്കന്മാരെയും കുത്തി നിറച്ച് ഇവർ മുന്നോട്ട് പോകുമ്പോൾ ഇവർക്ക് എങ്ങനെയാണ് മറ്റൊരു പാർട്ടിയെ എതിർത്ത് നിൽക്കാൻ സാധിക്കുന്നത്? ഉള്ളിലെ പ്രശ്നങ്ങൾ തീരാതെ എങ്ങനെയാണ് മറ്റൊരു പാർട്ടിക്കെതിരെ മത്സരിച്ച് ഇവർക്ക് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിക്കുന്നത്, സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കുന്നത്?
നാളെ സർക്കാർ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിലും വലിയ പടലപ്പിണക്കങ്ങളും അടികളും ഇവരുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ജനങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളെ ചൂഷണം ചെയ്യുന്നവരെ, നിങ്ങളെ കാർന്നു തിന്നുന്നവരെ മാറ്റി നിർത്തിയിട്ട് നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സർക്കാരിനെ ഇനി കണ്ടെത്തുക. അത് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയത്തിനപ്പുറം ഒരു നാട്ടിലേക്ക് ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു ജനകീയ പ്രസ്ഥാനങ്ങൾ ഇവിടെ രൂപമുണ്ടാവട്ടെ എന്നും, വിദ്യാഭ്യാസമുള്ളവർ, അതായത് എന്താ പറയുക, കുറച്ച് ചെറുപ്പക്കാരായ വിദ്യാഭ്യാസമുള്ളവർ ചേർന്നുകൊണ്ട് പുതിയ കുറെ എന്താ പറയുക ആശയങ്ങൾക്ക് വഴിതെളിയട്ടെ എന്നും, രാഷ്ട്രീയത്തിനപ്പുറം ഒരു വിജയം നമ്മുടെ നാട്ടിൽ ഉണ്ടാവട്ടെ എന്നും, ചിലപ്പോൾ ഈ പറയുന്ന എനിക്കെതിരെ, കാരണം രാഷ്ട്രീയം എപ്പോഴും അക്രമത്തിന്റെയും കൂടി വഴിയാണ്, ഈ പറയുന്ന എനിക്കെതിരെ ചിലപ്പോൾ നാളെ ഒരു അക്രമം ഉണ്ടായേക്കാം, മരണപ്പെട്ടേക്കാം. കാരണം കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടിൽ തെറ്റിനെതിരെയും അരാഷ്ട്രീയത്തിനെതിരെയും സംസാരിക്കുന്നവന് ചിലപ്പോൾ വിധി കല്ലറയാണെങ്കിൽ, 6 അടി മണ്ണാണെങ്കിൽ അത് വാങ്ങാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ ഈ വിഷയം ഇവിടെ സംസാരിച്ചത്. കാരണം എതിർക്കുന്നത് രാഷ്ട്രീയത്തെയാണ്, എതിർക്കുന്നത് രാഷ്ട്രീയ കുതിര കച്ചവടത്തെയാണ്. അവരെ എതിർക്കുന്ന സാധാരണക്കാരനായ എന്നെ മറ്റൊരു സാധാരണക്കാരനെ കൊണ്ട് ഉന്മൂലനം ചെയ്യാൻ, നശിപ്പിക്കാൻ, കൊന്നുകളയാൻ ഇന്നാട്ടിലെ രാഷ്ട്രീയത്തിന് സാധിക്കും. പക്ഷേ തോൽക്കുവാനോ നിർത്തുവാനോ അവസാനിപ്പിക്കുവാനോ തയ്യാറാവാത്ത ഒരു ജനത ഇന്നിവിടെ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ ഞാൻ ഉൾപ്പെടുന്ന ഒത്തിരി പേർ സംസാരിക്കുക തന്നെ ചെയ്യും. ഉത്തരം കിട്ടുക തന്നെ വേണം. ഇത് സാധാരണക്കാരന്റെ അവകാശമാണ്. അപ്പൊ ഇനിയൊരു വിഷയമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.